മ്യൂസിക് ഫോർ ഗ്ലോബൽ ഫ്രണ്ട്ഷിപ്പ് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സംഗീതജ്ഞരെ, മ്യൂസീഷ്യൻസിനെ ഒരുമിച്ച് കൂട്ടുകയാണ്, ഒരു കൂട്ടായ്മയുടെ ഭാഗമാക്കുകയാണ്. ലോകം മുഴുവനും സംഗീതത്തിന്റെ പേരിൽ ഒരുമിക്കുകയാണ്. ഈ കോൺസെപ്റ്റ് നമുക്ക് അവതരിപ്പിക്കുന്നത് മലയാളി യുവ മ്യൂസീഷ്യൻ വയലനിസ്റ്റ് ഫായിസ് മുഹമ്മദാണ്. സ്വാഗതം.
So thank you.
എന്താണ് ആക്ച്വലി ഈ ഒരു കോൺസെപ്റ്റിന്റെ പിന്നിലുള്ളത്?
ആദ്യമേ ഗൾഫ് മാധ്യമത്തിന്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഈ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്ത് 2019 ഇവിടെ ഏഷ്യ വിഷൻ മൂവി അവാർഡ്സ് ഉണ്ട്, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ആ ഒരു പ്രോഗ്രാമാണ് എനിക്കൊരു ബ്രേക്ക് തന്നത്. അപ്പം അന്ന് ഇതുപോലെ ഏഷ്യ വിഷന്റെ ഒരു വേദിയിൽ ആ പ്രോഗ്രാമിന്റെ ഇൻട്രോ വയലിൻ ഫ്യൂഷൻ വെച്ചിട്ടായിരുന്നു. അന്ന് ഇതുപോലെ 44 നാഷണാലിറ്റീസ് വെച്ചിട്ട് നമ്മൾ ഓൾറെഡി ചെയ്തു. അത് മ്യൂസീഷ്യൻസ് ആയിരുന്നില്ല, ഡാൻസേഴ്സ് ആയിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഈ ഒരു തോട്ടിലേക്ക് എത്തിയത്, എന്തുകൊണ്ട് മ്യൂസീഷ്യൻസ് ആക്കിക്കൂടാ, പിന്നെ ഇതൊരു വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് ആക്കിക്കൂടാ എന്നുള്ളൊരു ചിന്ത മൈൻഡിൽ വന്നു. മ്യൂസിക് ഫോർ ഗ്ലോബൽ ഫ്രണ്ട്ഷിപ്പ്, ആഗോള സംഗീത സൗഹൃദ കൂട്ടായ്മ. നമ്മൾ വിവിധ രാജ്യങ്ങളിലെ കലാകാരന്മാർ നമ്മുടെ കൂടെ പെർഫോം ചെയ്യുന്നു. അപ് ടു 100 കൺട്രീസിലെ മ്യൂസിക് നമ്മൾ ബ്ലെൻഡ് ചെയ്തു. നമ്മുടെ നാഷണൽ ആന്തം ഇസ്താംബുൾ ഒരു ആർട്ടിസ്റ്റ് വായിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായിരിക്കും ഒരു ഫീൽ, സെയിം ആസ് അവരുടെ നാഷണൽ ആന്തം ഞാൻ വായിക്കുന്നു.
ഓക്കെ ഓക്കെ.
അപ്പൊ അവിടെ നമ്മൾ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു അന്തരില്ലാന്ന് നമ്മൾ കാണിക്കുകയാണ്. വിവിധ കൾച്ചറിലുള്ളവർ, വിവിധ വർണ്ണത്തിലുള്ളവർ, വിവിധ music culture, music patterns follow ചെയ്യുന്നവർ, ഇവരെല്ലാവരും എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മ്യൂസിക് എന്നുള്ളൊരു ടൂൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
ഫായിസിന് ഈ കൂട്ടായ്മയുടെ പേരിൽ ഫായിസിന് ലഭിച്ച ഒരു ബ്രേക്ക് ത്രൂ എന്തായിരുന്നു? അല്ലെങ്കിൽ ആളുകൾക്ക് സ്പെഷ്യലായിട്ട് എന്ത് കൊടുക്കാൻ കഴിഞ്ഞു ഇതിലൂടെ?
നമ്മൾ കലാകാരന്മാരുടെ ഒരു അനുഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിവിധ രാജ്യങ്ങളിൽ ഓൾറെഡി പ്രോഗ്രാംസ് ആയിട്ട് പോകാൻ പറ്റും. മ്യൂസിക് എന്നൊരു എലമെന്റ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അവിടെ ഭാഷയില്ല, അവിടെ മ്യൂസിക് മാത്രമേ ഉള്ളൂ. എല്ലാവരും മ്യൂസിക് ആസ്വദിക്കുന്നത് ഒരേ വേവ് ലെങ്ത്തിലാണ്. സോ അതുകൊണ്ടാണ് മ്യൂസിക്കിൽ വരുമ്പോൾ ഭാഷയില്ല, വേറെ ഒന്നുമില്ല. നമുക്ക് മ്യൂസിക് എന്നുള്ള ലേബിളിൽ നമുക്ക് ഇതെല്ലാം കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ഉദ്യമമാണ് എൻ്റെ മൈൻഡിലുള്ളത്. പ്രധാനപ്പെട്ട എൻ്റെ ഉദ്ദേശവും എൻ്റെ ഇൻറ്റൻഷൻ അത് തന്നെയാണ്.
ഈ ഒരു മ്യൂസിക് ട്രാവൽ അഥവാ പല രാജ്യങ്ങൾ കൺസേർട്ടിനും മറ്റുമായിട്ട് ഇങ്ങനെ സ്ഥിരം സന്ദർശിക്കുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു രാജ്യം ഏതാണ്?
തീർച്ചയായിട്ടും യൂറോപ്പാണ് ഒരു എന്താ പറയുക വലിയ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു കോണ്ടിനെൻറ്റ്. അപ്പോൾ എൻ്റെ ഒരു ഡ്രീമായിരുന്നു പാരീസ് സന്ദർശിക്കുക എന്നുള്ളത്. അങ്ങനെ പാരീസിൽ പോയി, പിന്നെ ഇറ്റലി പോയി, വെനീസ്, ചരിത്ര പ്രാധാന്യമുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ സന്ദർശിക്കാൻ നമുക്ക് പറ്റി. അവിടുത്തെ സ്ട്രീറ്റ് ആർട്ടിസ്റ്റുകളായിട്ട് ലൈവിൽ പെർഫോം ചെയ്തു. അപ്പോൾ ഈ സ്ട്രീറ്റ് ആർട്ടിസ്റ്റുകളുടെ കാര്യം എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റേജിലുള്ള ആർട്ടിസ്റ്റുകൾ ഒരുപാടുണ്ടാവും, ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഉണ്ടാവാം. അവർ ഈ പറഞ്ഞ പോലെ ഇന്റർനാഷണൽ ലെവലിലുള്ള മ്യൂസിക് ഔട്ട്പുട്ട് കൊടുത്തിട്ടാണ് അവർ ഹിറ്റായി വരുന്നത്. പക്ഷേ സ്ട്രീറ്റ് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് നമ്മൾ പോയി കൊളാബ് ചെയ്യുമ്പോൾ ആ രാജ്യത്തെ അല്ലെങ്കിൽ ആ സ്പെസിഫിക് പ്ലേസിലുള്ള കൾച്ചർ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതും വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ കൂടുതലും ഇപ്പോൾ UAE-യിലാണ് ഈ പ്രോഗ്രാം കോൺസേർട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന് കാരണം ഒരുവിധപ്പെട്ട ആർട്ടിസ്റ്റുകൾ UAE-യിലുണ്ട്. അപ്പോൾ നമുക്ക് ഇന്റർനാഷണലി UAEക്ക് ഈ ലോകം മുഴുവനുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ലോകത്തിന് കൊടുക്കാൻ പറ്റിയ ഒരു ട്രിബ്യൂട്ടായിരിക്കും ഈ പ്രോഗ്രാം.
ഇന്ത്യയിൽ സ്ട്രീറ്റ് ആർട്ടിസ്റ്റുകൾക്ക് വലിയ സ്വീകാര്യത ഇല്ല എന്ന് തോന്നാറുണ്ട്. പ്രത്യേകിച്ച് വെസ്റ്റേൺ കൺട്രീസിൻ്റെ ഒക്കെ പല വീഡിയോസും മറ്റൊക്കെ ട്രാവൽ വീഡിയോസും ഒക്കെ കാണുമ്പോൾ അതിൽ സ്ട്രീറ്റ് ആർട്ടിസ്റ്റുകളെ വല്ലാതെ പരിഗണിക്കുന്നത് കാണുന്നു. ഇന്ത്യയിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ലേ?
ഇന്ത്യയിൽ അങ്ങനെ കോൺസെപ്റ്റ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ മറ്റുള്ള രാജ്യത്തെ വെച്ച് അപേക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നമ്പേഴ്സ് ഓഫ് കൾച്ചർ വളരെയധികമാണ്. ശരിക്കും ഇന്ത്യ തന്നെ നമ്മൾ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇത് കൾച്ചർ ഉണ്ട്. മലബാർ സൈഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ തനതായ കലാരൂപങ്ങൾ നമുക്ക് കാണാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങൾ കൂടി വരുന്ന ഒരു കൾച്ചർ പോലെയാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ പുറം രാജ്യങ്ങളിൽ അവർക്കൊരു യൂണിക് കൾച്ചർ ഉള്ളതുകൊണ്ട് അവരതിനെ സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മ്യൂസിക് കൾച്ചർ കാണുന്നത് മലബാർ സൈഡിലാണ്.
പുതിയ തലമുറയിൽ നിന്നുള്ള ഗായകർ ഇപ്പൊ ഡാബ്സിയെ പോലെ അതുപോലെ കുറെ റാപ്പ് മ്യൂസിക്സ് ഒക്കെ മലബാർ ഏരിയയിൽ നിന്ന് വല്ലാതെ വരുന്നു എന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു?
അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിനെ ആസ്വദിക്കുന്ന ജനങ്ങളുണ്ട്.
അതിന് ആസ്വാദകർ മലബാർ ഏരിയയിൽ കൂടുതലാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നില്ല. കാരണം ഓൾ കേരള ലെവലിൽ ആസ്വാദകരുണ്ട്. മ്യൂസിക്കിന് ഒരു പ്രത്യേകം റൂളൊന്നും ആരും ചെയ്തു വെച്ചിട്ടില്ല. ദൈവം നമുക്ക് തരുന്ന ഒരു കഴിവാണ്. അപ്പോൾ അതെങ്ങനെ വേണമെങ്കിലും എക്സ്പ്ലോർ ചെയ്യാം നമുക്ക്. അത് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യും. ഇപ്പം മലബാർ സൈഡിൽ നിന്ന് അങ്ങനെ ഉണ്ടെന്ന് പറയാൻ കാരണം തന്നെ അത് തന്നെയാണല്ലോ. ഏറ്റവും കൂടുതൽ ആസ്വാദകർ എങ്ങനെ ഉണ്ടാവുക, അവിടെയാണ് ഏറ്റവും കൂടുതൽ കല ഉത്ഭവിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വളരെ വ്യത്യസ്തമായ, അധികമാരും ചിന്തിക്കാത്ത ഒരു മേഖലയിലൂടെയാണ് ഫായിസ് ചിന്തിച്ച് എത്തിയിരിക്കുന്നത്. ഈ ഒരു ഉദ്യമം വിജയിക്കട്ടെ. എല്ലാ ആശംസകളും അറിയിക്കുന്നു.
Thank you, thank you so much. ഒപ്പം തന്നെ ഗൾഫ് മാധ്യമത്തിൻ്റെ എല്ലാ സപ്പോർട്ടും പ്രേക്ഷകരുടെ എല്ലാ സപ്പോർട്ടും പിന്തുണയും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.